റിലേറ്റീവ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ കോളേജ് വരാനുള്ളൊരു ഭാഗ്യം ലഭിക്കുന്നത്. ഒത്തിരി സന്തോഷം. അതിന് ഡോക്ടർ ആന്റണി സാറിന്റെ ആണെങ്കിലും സിബി സാറിന്റെ സിസ്റ്ററിന്റെ ആണെങ്കിലും വേദി പങ്കിടാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. പിന്നെ one very happy thing about coming here, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ മൈൻഡ് ഓവർ മാറ്ററിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തൊരു ഗിവൺ സിറ്റുവേഷനിലും നമ്മൾക്ക് മൈൻഡിന് ഏറ്റവും കൂടുതൽ പവർ ഉണ്ട്. നമ്മൾ അതിപ്പം ഈവൻ മെഡിസിനിലാണെങ്കിലും പ്ലസീബോ എഫക്റ്റിനെ പറ്റി നിങ്ങളെല്ലാവരും വളരെ സുപരിചിതരാണ്.
ഇങ്ങനെ ഈ മറ്റേ താൽക്കാലിക സുഖങ്ങളൊക്കെ അതിനൊക്കെ പിന്നാലെ പോകാതെ ഈ NSS ക്യാമ്പിനോട് സഹകരിച്ച് ഇതിൽ പങ്കെടുക്കുവാനായിട്ട് വീട്ടിൽ നിന്ന് വന്ന്.
ആദരണീയനായ പാലാ മുനിസിപ്പൽ ചെയർപേഴ്സൺ, ഏറ്റവും ബഹുമാനപ്പെട്ട ഇന്നത്തെ ഈ നല്ല പ്രോഗ്രാം, നല്ല ക്ലാസ് എടുക്കുവാനായിട്ട് എത്തിയിരിക്കുന്ന ഡോക്ടർ ആന്റണി സാർ, NSSന്റെ പ്രോഗ്രാം ഓഫീസർമാരെ, നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്ടുകളിൽ ഒന്നായ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ആണ് ഇന്നിവിടെ ഒരു നല്ല മോട്ടിവേഷൻ ക്ലാസ് നടക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഇന്ന് സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം പ്രത്യേകിച്ച് അൽഫോൻസ കോളേജിലെ NSSന്റെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും അധികം സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ പുതിയ മുനിസിപ്പൽ ചെയർമാൻ ചാർജ് എടുത്ത ഉടൻ തന്നെ പാലായിലോ ഇവിടെയുള്ള ഒരു സ്ഥാപനത്തിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഏറ്റവും ആദ്യം പാലാ അൽഫോൻസ കോളേജിലാണ് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ മുഴുവൻ ലയൺസിന് സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. പുതിയ മുനിസിപ്പൽ ചെയർമാൻ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുനിസിപ്പൽ ചെയർമാനെ നമ്മുടെ ഈ കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെ NSSന്റെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് കിട്ടി എന്ന് പറയുമ്പോൾ തീർച്ചയായും ലയൺസ് പ്രസ്ഥാനത്തിനും പാലാ അൽഫോൻസ കോളേജിനും എല്ലാ ദൈവാനുഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഈ വരുന്ന വർഷങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ പാലായ്ക്ക് പുരോഗതി ഉണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു അനുഗ്രഹം ദൈവം നമ്മുടെ പുതിയ ചെയർമാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു നല്ല ക്ലാസ് നിങ്ങൾക്കെല്ലാം പ്രയോജനകരമായി തീരട്ടെ എന്ന് ലയൺസിന്റെ പേരിൽ ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഈ 7 ദിവസങ്ങൾ നിങ്ങളൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് ഒത്തിരി വീടുമായിട്ടും ഫാമിലിയായിട്ടും സ്വന്തക്കാരുടെ അടുത്തും ഫോൺ മൊബൈലുമായിട്ട് ബന്ധപ്പെട്ടും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ള സമയങ്ങളെല്ലാം മാറ്റിവെച്ചാണ് നിങ്ങൾ 7 ദിവസത്തെ ക്യാമ്പിൽ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ അതൊരിക്കലും നഷ്ടമായിരിക്കില്ല. കാരണം ഇങ്ങനെയുള്ള ഒരു ക്യാമ്പല്ല, പല ക്യാമ്പുകളും കൂടിയാൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുവാനുള്ള ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും ഈ 7 ദിവസത്തെ ക്യാമ്പ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ബുദ്ധിമുട്ട് തോന്നിയാലും ഈ 7 ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങൾ ഇനിയും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ കൂടണം എന്ന് ആഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് നേതൃനിരയിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ DI പോലെയുള്ള ആൾക്കാരൊക്കെ പറയാം, അവരൊക്കെ പല ക്യാമ്പുകളിലും പങ്കെടുത്തു വന്നവരായിരിക്കും പഠിച്ചിരുന്ന കാലത്ത്. കാരണം ഒരു നേതൃസ്ഥാനത്ത് അല്ലെ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അവർക്ക് നേതൃത്വം കൊടുക്കണമെങ്കിൽ തീർച്ചയായും നമ്മൾ ഇങ്ങനെയുള്ള നല്ല ക്യാമ്പുകളും നല്ല കാര്യങ്ങളും ഒക്കെ ചെയ്ത് മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ലയൺസ് പ്രസ്ഥാനം ചെയ്യുന്ന പോലെ തന്നെയാണ് NSSഉം ചെയ്യുന്നത്. അവർ തീർച്ചയായിട്ടും ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉൾപ്പെടെ, നേത്രപരിശോധന ക്യാമ്പ് ഉൾപ്പെടെ പാവങ്ങളിലേക്കും രോഗികളിലേക്കും ഇറങ്ങിച്ചെന്ന് ചെയ്യാനുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്കുണ്ട്. അതെല്ലാം ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്ന ഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും നല്ലൊരു NSS യൂണിറ്റാണ് പാലാ അൽഫോൻസ കോളേജ് NSS unit. അതുപോലെ തന്നെ കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഏറ്റവും നല്ലൊരു കോളേജാണ് പാലാ അൽഫോൻസ കോളേജ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളത് ചെയ്യുമെന്നറിയാം. എങ്കിലും നമ്മൾ എപ്പോഴും ഒരു മാതൃക, നമ്മുടെ പാലാക്കാർക്ക് മുഴുവൻ ഒരു മാതൃകയായി പാലാ അൽഫോൻസ കോളേജിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഇനിയുള്ള മൂന്നാൽ മാസം ഈ വർഷമുണ്ട് ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യാം. അടുത്ത വർഷവും തീർച്ചയായും ഞങ്ങൾക്ക് ലയൺസിന്റെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ എന്ന നിലയിൽ അടുത്ത വർഷവും ഞാനുണ്ട്. നമുക്ക് ഒരുമിച്ച് നല്ല രീതിയിൽ അൽഫോൻസ കോളേജിൽ ഏത് പ്രോഗ്രാം ചെയ്യുന്നതിന് വരുന്നതിനും ലയൺസ് പ്രസ്ഥാനം എപ്പോഴും സന്തോഷത്തിലാണ് വരുന്നത്. 319B എന്ത് പരിപാടി ഉണ്ടെങ്കിലും ലയൺസുമായി ചേർന്ന് അൽഫോൻസ കോളേജ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് താല്പര്യമാണുള്ളത്. അതുപോലെ പാലാ സെന്റ് തോമസ് കോളേജും സെന്റ് ജോർജ് കോളേജും മെയിനാ ഹെൻറി ബേക്കർ കോളേജും എല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിലും പാലാ അൽഫോൻസ കോളേജ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ്. അവിടെ തീർച്ചയായിട്ടും ഇനിയും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ പാവങ്ങളിലേക്കും രോഗികളിലേക്കും വിദ്യാർത്ഥികളിലേക്കും ഒക്കെ ഇറങ്ങി നമുക്ക് ചെയ്യാം. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. ഇന്നത്തെ നമ്മൾ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനായിട്ട് എല്ലാ പ്രോഗ്രാമുകളും മാറ്റിവെച്ച് നമുക്കായി സമയം കണ്ടെത്തി ഇപ്പോൾ 2-3 പ്രോഗ്രാമുകൾ കൂടി പങ്കെടുക്കാനുള്ള ചെയർമാനാണ്. എങ്കിലും അതെല്ലാം നമുക്ക് വേണ്ടി നമ്മളുടെ കാര്യങ്ങൾ എങ്ങനെയാണ് അൽഫോൻസ കോളേജിനോടുള്ള താല്പര്യം കൊണ്ട് വളരെ ശ്രദ്ധയോടെ എല്ലാ കാര്യങ്ങളും വീക്ഷിച്ചുകൊണ്ട് നമ്മളോടൊപ്പം ചെയർമാനുണ്ട്. ചെയർമാൻ വേണ്ട എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷം ഇനിയും പല പ്രോഗ്രാമുകൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ചെയർമാന്റെ സാന്നിധ്യം ആവശ്യം വരും.
തീർച്ചയായിട്ടും ഞങ്ങൾ വിളിച്ചിരിക്കും. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിയുമ്പോൾ, ഇതിനു മുമ്പുള്ള മുൻ ചെയർമാൻമാരെല്ലാം പറഞ്ഞു, ലയൺസ് പ്രസ്ഥാനം ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കെല്ലാം ഉദ്ഘാടനം ചെയ്യാൻ വളരെ സന്തോഷമാണ് എന്ന് പറഞ്ഞു. പാലായിലെ എംഎൽഎ ആണ് നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹമൊക്കെ ലയൺസ് പ്രസ്ഥാനം എന്ന് ഏത് മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞാലും പ്രോഗ്രാമുകളൊക്കെ മാറ്റി വെച്ച് വന്ന് ചെയ്യാറുണ്ട്. നമ്മുടെ ചെയർമാനും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു സന്തോഷത്തോടെ നല്ലൊരു കൈയടി നമ്മുടെ ചെയർമാൻ കൊടുക്കാൻ, നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. പാലാ അൽഫോൻസ കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിനോട് നല്ല രണ്ട് പ്രോഗ്രാം ഓഫീസർ.
ഈ പഠനത്തിലും എല്ലാം ഒരു ലക്ഷ്യമുണ്ട്, അല്ലേ? ഒരു കപ്പൽ യാത്ര പുറപ്പെടുമ്പം അതിനൊരു ലക്ഷ്യമുണ്ട്, എവിടെ എത്തിച്ചേരണം, അല്ലെ? കാറിൽ യാത്ര പുറപ്പെടുമ്പോഴത്തേന് എവിടെ എത്തിച്ചേരണം എന്നൊരു ലക്ഷ്യമുണ്ട്. ലക്ഷ്യമില്ലെങ്കിലോ ചുമ്മാ രണ്ടൊക്കെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ട് അലഞ്ഞു തിരിയത്തേ ഉള്ളൂ, അല്ലേ? അപ്പൊ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങൾ, ഗോളുകൾ നമുക്ക് വേണം. അപ്പൊ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, ലക്ഷ്യം നേടുന്നതിന് വലുതായിട്ട് തന്നെ ചിന്തിക്കുക. നമ്മളൊരിക്കലും ചെറുതായിട്ട് ചിന്തിക്കരുത്. Think big, dream big, achieve big. വലുതായിട്ട് ചിന്തിക്കുക, വലുതായിട്ട് സ്വപ്നം കാണുക. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഉള്ളിലെ കുറെ കഴിവുകൾ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയാണ്, കേട്ടോ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ, നിങ്ങളുടെ ചിന്തകൾ ചെറുതാക്കാൻ പാടില്ല. എന്ത് ചിന്തിക്കുന്നോ അതായി തീരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടോ അത് ഓരോന്നോരോന്ന് അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നോരോന്നായിട്ട്. പക്ഷേ അത് സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, അതിനെ സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യണം, അതിന് കുറെ ഹാർഡ് വർക്ക് ചെയ്യണം, കുറെ സാക്രിഫൈസുകൾക്കൊക്കെ തയ്യാറാകണം. നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പം നമ്മളതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻജോയ് ചെയ്തുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ആ ഫുഡിന് ടേസ്റ്റ് കൂടുതലാണ്. അതാണ് നമ്മൾ മനസ്സില്ലാ മനസ്സോടെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഇല്ല. അത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയോ, കേട്ടോ. ഓക്കെ, ഈ മലബാറുകാർക്കൊക്കെ ബിരിയാണിക്കൊക്കെ പ്രത്യേക ടേസ്റ്റാണെന്ന് പറയുന്നത്. കോഴിക്കോടൻ ബിരിയാണി എന്നൊക്കെയില്ലേ? അവർ ആ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ബിരിയാണിയുടെ കൂട്ടത്തിൽ ഒരു റെസിപ്പിയും കൂടെ ചേർക്കും. എന്തെന്നറിയാവോ? ആ സ്നേഹം. അതൊക്കെ ചേർക്കുമ്പോൾ അതിന്റെ ടേസ്റ്റിന് വ്യത്യാസം വരികയാണ്. കപ്പൽ യാത്ര പുറപ്പെടുമ്പം അതിനൊരു ലക്ഷ്യമുണ്ട്, എവിടെ എത്തിച്ചേരണം, അല്ലെ? കാറിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പോഴത്തേന് എവിടെ എത്തിച്ചേരണം എന്ന ലക്ഷ്യമുണ്ട്. ലക്ഷ്യമില്ലെങ്കിലോ ചുമ്മാ രണ്ടൊക്കെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ട് അലഞ്ഞു തിരിയത്തേ ഉള്ളൂ, അല്ലേ? അപ്പൊ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങൾ, ഗോളുകൾ നമുക്ക് വേണം. അപ്പൊ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക്, ലക്ഷ്യം നേടുന്നതിന് വലുതായിട്ട് തന്നെ ചിന്തിക്കുക. നമ്മളൊരിക്കലും ചെറുതായിട്ട് ചിന്തിക്കരുത്. Think big, dream big, achieve big. വലുതായിട്ട് ചിന്തിക്കുക, വലുതായിട്ട് സ്വപ്നം കാണുക. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഉള്ളിലെ കുറെ കഴിവുകൾ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയാണ്, കേട്ടോ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, നിങ്ങൾ